ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം Aji vlogs. അപ്പോൾ ഇന്നൊരു ചായ കൂടി വിശേഷമാണ്. അപ്പോൾ ചായക്ക് ഇന്ന് സ്പെഷ്യൽ കാണിച്ചു തരാം. അപ്പോൾ ബോംബെ മിച്ചറുണ്ട്, മസാലക്കടലയുണ്ട്, ശർക്കര വരട്ടി ഉപ്പേരി ഉണ്ട്, പിന്നെ നല്ല ചുക്ക് കാപ്പിയുണ്ട്. നാലഞ്ച് ദിവസമായിട്ട് ചുക്ക് കാപ്പി തന്നെ കുടിക്കണം ലീവിന് വന്നപ്പം മുതൽ. പനിയും ജലദോഷവും ഇതിപ്പോൾ ഇത്തിരി കുഴപ്പമില്ല, സമാധാനമില്ല. ചുക്ക് കാപ്പി ആവിയൊക്കെ പിടിക്കണ കാരണം അത് കുറച്ച് കുഴപ്പമില്ല, അത് കുറച്ച് സമാധാനമായി. അത് അമ്മയും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയും അങ്ങനെ ചായ എടുത്തിട്ട് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ നായ്ക്കുട്ടായി ഇവിടെ വന്ന് കിടക്കണ കണ്ടില്ലേ? അമ്മ ഇരിക്കണവിടെ വന്ന് കിടക്കുകയാണ്. പറ്റി പറ്റി കിടക്കും അമ്മനെ. അമ്മനെ ഭയങ്കര ഇഷ്ടമാണ്. ചൂട് പറ്റി ചൂട് പറ്റി കിടക്കും. ചൂട് കാരണം അതും അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണം. നല്ല ചൂട് പറഞ്ഞാൽ നല്ല സഹിക്കാൻ വയ്യാത്ത ചൂട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye guys. ഇന്ന് ചായ കൂടി വിശേഷം.